പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ആലത്തൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പ്രവർത്തനങ്ങൾക്കായി LDF 30-ാം ബൂത്ത് കൺവെൻഷൻ ഉത്രാളിക്കാവ് രാഗം വർക്ക്ഷോപ്പ് ഹാളിൽ വെച്ച് നടന്നു. CPIM ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ PN Surendran convention ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ നമ്മൾ മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ജൈനന്മാർ, പാഴ്സിമതിക്കാർ, ബുദ്ധമതക്കാർ, അങ്ങനെയുള്ള വിവിധ മതത്തിൽപ്പെട്ട ആളുകൾ ഇപ്പോൾ ഏകോദര സഹോദരങ്ങളെ പോലെയാണ് ജീവിക്കുന്നത്. അതുണ്ടാവില്ല. അതുണ്ടാവില്ല എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പൗരത്വ ഭേദഗതി ബിൽ. പൗരത്വം, ഇന്ത്യൻ പൗരത്വം ഞങ്ങൾ തീരുമാനിക്കും. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ പൗരത്വം ആക്കുന്നതിന് വേണ്ടിയാണ് ഇവർ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്ത് കാലങ്ങളായി താമസിക്കുന്ന, ജീവിക്കുന്ന മുസ്ലിങ്ങൾ ഇനി ഇന്ത്യൻ പൗരന്മാരല്ലാതാവാൻ വലിയ കാലതാമസമുണ്ടാവില്ല. ഇവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ വലിയ പ്രയാസത്തിലേക്കും പ്രശ്നത്തിലേക്കുമാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പൗരത്വം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഗൾഫിൽ പോയ ആളുകൾ ഇവിടെ ഉണ്ടാവും വേണമെങ്കിൽ. അവിടുത്തെ പൗരത്വം നിഷേധിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവുക? അവർ ജയിലിലാവുകയാണ്. പൗരത്വം നിഷേധിച്ചാൽ അവർ രാജദ്രോഹികളായി മാറുകയാണ്. രാജദ്രോഹികളായി മാറിയാൽ നമ്മളെന്താ ചെയ്യുക? ക്രിമിനലുകൾ എന്താ ചെയ്യുക? ജയിലിലടയ്ക്കും. മരണം വരെ ജയിലിലടയ്ക്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറുകയാണ്.
LDF നേതാക്കളായ PN Anilkumar, Mini Aravindan, KA Mahesh, KP Madanan, KU Pradeep, Abdul Razak, CU Pushparajan തുടങ്ങിയവർ സംസാരിച്ചു. 201 അംഗ ജനറൽ കമ്മിറ്റിയും 51 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു. Chairman EN Sasikumar, convener KU Pradeep, treasurer CU Pushparajan തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. VCV news, Vadakkanchery.